ഹൃദയത്തിൽ തൊട്ട് ഒരു നല്ല നമസ്കാരം. ഞാൻ Madhusoodanan. Sasthavinca Vlogs ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. തളിപ്പറമ്പിനടുത്ത് കുപ്പമ്പുഴയുടെ കരയിലുള്ള പടവിൽ ശ്രീ മുത്തപ്പൻ മടപ്പുരയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കുന്നത്തൂർപ്പാടിയുമായി പോലും അഭേദ്യമായി ബന്ധമുള്ള ഈ മുത്തപ്പൻ മടപ്പുരയുടെ വിശേഷങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ.
ഈ മടപ്പുരയുടെ പ്രവേശന കവാടം നമുക്കിവിടെ കാണാം. കുപ്പം പാലത്തിന് ഏതാണ്ട് ഒരു 200 മീറ്റർ 250 മീറ്റർ ദൂരത്തിലാണ് ഈ മുത്തപ്പൻ madappura. വിളിച്ചാൽ വെളിപ്പുറത്തുള്ള മുത്തപ്പനാണ്. അപ്പം അങ്ങനെ ഒരു പ്രാർത്ഥന ഇന്നിവിടെയുണ്ട്. മുത്തപ്പൻ വെള്ളാട്ടവും അതുപോലെ തിരുവപ്പനയും ഇന്നുണ്ട്. അപ്പോൾ അതറിഞ്ഞുകൊണ്ടങ്ങനെ ഇന്നിവിടെ എത്തിച്ചേർന്നതാണ്.
kannur ജില്ലയിലെ തളിപ്പറമ്പിൽ നിന്ന് 2 കിലോമീറ്റർ വടക്ക് കുപ്പമ്പുഴയുടെ തീരത്ത് നാഷണൽ ഹൈവേയുടെ പടിഞ്ഞാറ് ഭാഗത്താണ് പ്രസിദ്ധമായ ഈ madappura. കുപ്പം പാലം കടന്നയുടനെ ഇടത്തോട്ട് യു ടേൺ എടുത്തു പോകണം. അയ്യങ്കര ഇല്ലത്തെ വളർത്തുമകനായ മുത്തപ്പൻ അഥവാ മഹാവിഷ്ണു ദിഗ്വിജയത്തിനായി വേടരാജവേഷത്തിൽ യാത്രയായി. മുഴക്കവെള്ളിക്കോട്ടയിൽ വെച്ച് ഇതിൻ്റെ തെക്ക് ഭാഗത്ത് ഉയർന്നങ്ങനെ നിൽക്കുന്ന കുന്നത്തൂർപ്പാടി കണ്ടു. ഇതു തൻ്റെ ആരൂഢമെന്ന് തീരുമാനിച്ചു. കുന്നത്തൂർപ്പാടിയും പുരളിമലയുമാണ് മുത്തപ്പന് ഏറെ പ്രിയങ്കരമായ ഇടങ്ങൾ. പുരളിമലയിലെ ആയിരം കൊമ്പൻ കേളി എന്ന വൻമരച്ചുവട്ടിൽ വെച്ച് മുത്തപ്പൻ പരമശിവനെ കണ്ടുമുട്ടുന്നു. രണ്ടുപേരും ഇവിടെ നിന്ന് കുന്നത്തൂർപ്പാടിയിലേക്ക് മടങ്ങുന്നു. ഇവിടെ നിന്ന് കടലോട് കണ്ണപുരം നോക്കി പടിഞ്ഞാറോട്ട് പുറപ്പെട്ട് ഇന്നത്തെ തളിപ്പറമ്പായ പെരിഞ്ചല്ലൂർ ഗ്രാമത്തിൽ വന്ന് ത്രിമൂർത്തികളായ കാഞ്ഞങ്ങാട് വൈദ്യനാഥ ക്ഷേത്രത്തിലും തൃച്ചംബര ക്ഷേത്രത്തിലും തളിപ്പറമ്പ് ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിലും കുളിച്ച് വന്ദിച്ച ശേഷം പടിഞ്ഞാറ് തിരിഞ്ഞപ്പോൾ ത്രേതായുഗത്തിൽ ശ്രീരാമസ്പർശത്താൽ അനുഗ്രഹീതമായ നരിക്കോട് കുന്നമംഗലത്ത് ഈറ്റിശ്ശേരി ഇല്ലത്തെ ജന്മഭൂമി കാണുകയും ദൈവത്തിന് ആറാട്ടിനും അലങ്കാരത്തിനും ഉചിതമായ സ്ഥലമെന്ന് കണ്ട് മുത്തപ്പൻ ചെറുക്കനോടൊപ്പം അവിടേക്ക് എഴുന്നള്ളുകയും ചെയ്തു.
ഈ കാണുന്നതാണ് അതിവിശാലമായ കുപ്പമ്പുഴ. നല്ല കാറ്റുണ്ട് ഇവിടെ. ഈ ഇളകുന്ന ഓളങ്ങളിൽ വെയിൽ തട്ടുമ്പോഴുള്ള കാഴ്ച അതിമനോഹരമാണ്. വെള്ളി മത്സ്യങ്ങൾ പാഞ്ഞു പോകുന്ന പോലെയുള്ള കാഴ്ച. പുഴ അതിമനോഹരിയാണ്, ശാന്തയാണ്. അപ്പോൾ ഇതിന് ചുറ്റും ചെറിയ കുന്നുകൾ കാണാം, പച്ചപ്പുള്ള കുന്നുകൾ. ഈ പുഴയുടെ തൊട്ട് കരയിൽ തന്നെയാണ് പടവിൽ ശ്രീ മുത്തപ്പൻ madappura. പുഴ പടവ് അല്ലെങ്കിൽ പടവിലുള്ള ക്ഷേത്രമായതുകൊണ്ടായിരിക്കാം ഈ പേര് വന്നിട്ടുണ്ടാവുക. ഇവിടെ ഒരു തളിർത്ത് നിൽക്കുന്ന ഒരു മരം കാണാം, ഇതിൻ്റെ പേരൊന്നും അറിയില്ല. ഈ പുഴയുടെ തൊട്ട് കരയിൽ തന്നെ ഒരു സ്റ്റേജ് കാണാം. ഇത് ക്ഷേത്രത്തിൻ്റെ പ്രോഗ്രാമുകളൊക്കെ പരിപാടികളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അവതരിപ്പിക്കാനുള്ള ഒരു സ്റ്റേജ് ആയിരിക്കണം ഇവിടെ കാണുന്നത്. അപ്പോൾ ഈ സ്റ്റേജിലിപ്പോൾ തൽക്കാലം കുറച്ചാളുകൾ വിശ്രമത്തിലുണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഇവർ സ്റ്റേജ് കൈയടക്കിയിരിക്കുകയാണ്, ഉറക്കാണ്. പക്ഷേ എന്നാലും ചെറുതായി കണ്ണ് തുറന്നുകൊണ്ട് തന്നെ നോക്കുന്നുമുണ്ട്. ഇവർ ശരിക്കും മുത്തപ്പൻ്റെ അവകാശികൾ തന്നെയാണ്. അതുകൊണ്ടായിരിക്കും ഈ അധികാരത്തിൽ സ്റ്റേജിൽ കയറി ഇങ്ങനെ കിടന്നുറങ്ങുന്നത്. അപ്പോൾ മുത്തപ്പ ക്ഷേത്രങ്ങളിൽ നായകൾക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. മുത്തപ്പൻ്റെ സഹചാരിയാണ് നായകൾ. അതുപോലെ പ്രത്യേകിച്ച് കാളു എന്ന നായ.
മുത്തപ്പനും ചെറുക്കനും എഴുന്നള്ളിയെത്തിയ ഇടത്ത് സ്വയംഭൂവായ പ്ലാവ് വൃക്ഷത്തിൽ ദൈവം പടവില്ല് ചാർത്തിയ പ്രദേശം പടവിൽ എന്ന പേരിലും വൃക്ഷത്തോട് ചേർന്ന് പിൽക്കാലത്ത് പണിത madappura പാലുള്ള വൃക്ഷം പടവിൽ madappura എന്ന പേരിലും പ്രശസ്തമായി. 800 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടം വിഷ്ണുമൂർത്തിയെ കെട്ടിയാടിച്ചിരുന്ന സ്ഥാനമായിരുന്നു. വിഷ്ണുമൂർത്തിക്ക് സമർപ്പിക്കുന്ന നൈവേദ്യങ്ങളിൽ ചുട്ടെടുത്ത മത്സ്യമാംസാദികളുടെ അംശങ്ങൾ കാണുകയാൽ സ്വർണ്ണപ്രശ്നം നടത്തുകയുണ്ടായി. മുത്തപ്പൻ ദിഗ്വിജയത്തിന് പുറപ്പെട്ടപ്പോൾ പടവില്ല് ചാർത്തിയ സ്ഥലമാണ് ഇതെന്ന് പ്രശ്നചിന്തയിൽ കണ്ടു. ഈ പ്ലാവ് മുത്തപ്പന്റെ സ്വയംഭൂവായ പ്രതിഷ്ഠയാണെന്നും പ്ലാവിന് ചുവട്ടിൽ നിന്നും ദൈവത്തിന്റെ ആയുധങ്ങൾ ലഭിക്കുമെന്നും ഈ സ്ഥലത്ത് madappura വേണമെന്നും ദേവഹിതം അറിവായി. ഇതുപ്രകാരം പ്ലാവിന്റെ ചുവട്ടിൽ കുഴിച്ചു നോക്കിയപ്പോൾ മുത്തപ്പന്റെ വാളും ശരങ്ങളും മറ്റ് പൂജാതി സാമഗ്രികൾ കിട്ടുകയും പിന്നീട് പ്ലാവിനോട് ചേർന്ന് madappura പണികഴിപ്പിക്കുകയും ചെയ്തു. വാളും ശരങ്ങളും മറ്റും വിധിപ്രകാരം ഇന്നും പൂജിച്ചു പോരുന്നു.
ഇതാണ് മുത്തപ്പന്റെ സ്വയംഭൂ പ്രതിഷ്ഠയായ പ്ലാവ് മരം. കാഴ്ചയിൽ തന്നെ ഒട്ടേറെ പ്രത്യേകതയുള്ളതായി തോന്നുന്നുണ്ട്. മടപ്പുരക്ക് തൊട്ടു പുറകിലായിട്ടാണ് ഗുരുസ്ഥാനം. ഗുരുസ്ഥാനത്തോട് ചേർന്ന് ഒരു പടുകൂറ്റൻ കാഞ്ഞിരമരം കാണാം.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രഞ്ജിത്ത്. ഇപ്പം നിലവിൽ പടവിൽ ശ്രീ മുത്തപ്പൻ മടപ്പുരയുടെ സെക്രട്ടറിയാണ്. പടവിൽ ശ്രീ മുത്തപ്പൻ madappura എന്ന് പറയുന്നത് 800 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു മടപ്പുരയാണ്. ഒരുപാട് പ്രത്യേകതയുള്ള മടപ്പുരയാണ് പടവിൽ ശ്രീ മുത്തപ്പൻ madappura. പ്രത്യേകിച്ച് പറഞ്ഞാൽ കുന്നത്തൂരിൽ നിന്ന് കടലോട് കണ്ണപുരം കണ്ട് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് പടവിൽ. മുത്തപ്പൻ ആറാട്ടിനും അലങ്കാരത്തിനും ഉപയോഗിച്ച ഒരു സ്ഥലമാണ് പടവില്ല്. അവിടെ മുത്തപ്പൻ പടവില്ല് ചാർത്തിയ പേരാണ് പിന്നീട് പടവിൽ എന്ന നാമം വരാനുള്ള കാരണം. അതുപോലെ തന്നെ നവചണ്ഡിക ശൃംഗേരി മഠാധിപന്മാരുടെ നേതൃത്വത്തിൽ നവചണ്ഡിക യാഗം നടത്തിയ ഏക മടപ്പുരയാണ് പടവിൽ ശ്രീ മുത്തപ്പൻ madappura.
അവിടെ
അതുപോലെ തന്നെ ശ്രീരാമസ്പർശ ത്രേതായുഗത്തിൽ ശ്രീരാമസ്പർശ ഏറ്റ
ഭൂമിയാണ്.
ഭൂമിയാണ് പടവിൽ അറിയപ്പെടുന്നത്.
അപ്പം അത്രയും പഴക്കമുണ്ടെന്ന് അർത്ഥം അല്ലേ?
അത്രയും പഴക്കമുണ്ട്. അതുകൊണ്ടാണ് മുത്തപ്പൻ ഈ സ്ഥലം തിരഞ്ഞെടുക്കാനുള്ള മെയിൻ ഒരു കാരണം അറിയപ്പെടുന്നത്.
പ്രധാന കാരണം. അതെ അതെ, അത് ശരി.
ശ്രീരാമസ്പർശ ഏറ്റ ഭൂമി എന്ന നിലയിലാണ് കാണുന്നത്.
ഏറ്റ ഭൂമി. അതെ അതെ അതെ,
അതുകൊണ്ടാണ് മുത്തപ്പൻ ഈ സ്ഥലം അത്രയും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലമാണെന്നുള്ളത് പിന്നീട് അറിയപ്പെട്ടത്.
സ്ഥലമായി മാറാൻ. അതെ,
അതുപോലെ തന്നെ നമ്മളിവിടെ കൽപ്പന അടിയന്തരങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ കൽപ്പന അടിയന്തരങ്ങൾ കംപ്ലീറ്റ് മുഴുവനായിട്ടും അമ്പലമാണ് നടത്തുന്നത്. ബാക്കി വരുന്ന എല്ലാ കാര്യങ്ങളും നേർച്ചയായിട്ട് വരുന്നതാണ്, വഴിപാടായിട്ട് വരുന്നത്.
വഴിപാടായിട്ട്
വെള്ളാട്ടം, തിരുവപ്പനി, അങ്ങനെ പല പല അവിടെയുള്ള നേർച്ച പട്ടികയിൽ കാണുന്ന ഒരുപാട് വഴിപാടുകളൊക്കെ നേർച്ചയിലൂടെ വരുന്നതാണ്. അത് തന്നെ ആൾക്കാരുടെ പ്രാർത്ഥന കേട്ട് അതിന് എന്താണ് പറയുക, അവരെ പ്രാർത്ഥന കേട്ട് ഫലിച്ചതിന് ശേഷമാണ് അവരിവിടെ കഴിപ്പിക്കുന്നത്.
ഫലിച്ചതിന് ശേഷം അതെ
പ്രത്യേകിച്ച് മുത്തപ്പൻ്റെ അടുക്ക ശരിക്കും അങ്ങനെയാണ് വരുന്നത്.
അതെ,
നമ്മളെ എന്താണ് നമ്മളുടെ മനസ്സിലൊരു വിഷമം മാറിക്കിട്ടിയതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ അത് ഏകദേശം 365 ദിവസം ഇവിടെ പല ഇതുമായിട്ട് പരിപാടികളുണ്ട്, വഴിപാടായിട്ടുണ്ട്.
വിഷമങ്ങളെല്ലാം മാറി അതെ ഉണ്ട്, വഴിപാടായിട്ടുണ്ടാവും. അപ്പം ഇന്നത്തെ പിന്നെ ഇതുപോലെ ഒരു വഴിപാടായിട്ട് നടക്കുന്നതാണല്ലേ, വഴിപാടായിട്ട് പ്രാർത്ഥന ഫലിച്ചതിൻ്റെ, ഞാനതങ്ങനെയാണ് കേട്ടത്.
അപ്പം ഇന്നത്തെ തിരുവപ്പനയും വെള്ളാട്ടവും ഒരു വഴിപാടായിട്ടാണ് നടക്കുന്നത്. അതെ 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 അതെ.
അതെ,
അതുപോലെ തന്നെ നമ്മളിവിടെ 365 ദിവസവും അന്നദാനമുണ്ട്.
എന്നാ എല്ലാ ദിവസവും
ഉച്ചക്ക് 1 മണി തൊട്ട് എല്ലാ ദിവസവും 2 മണി 2:30 വരെ, 2 മണി വരെ ഉണ്ട്.
ആ
അപ്പോൾ അത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മളിപ്പം അടുത്ത കാലത്തായി നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വരുന്നത് ആൾക്കാരുടെ പിറന്നാൾ ദിവസങ്ങളിൽ ഇവിടെ ഒരു അന്നദാനത്തിന് വേണ്ടി ഒരു എമൗണ്ട് കൊടുക്കുന്നു. അതേമാതിരി ഈ പേരൻസ് എന്നു നമ്മളെ അച്ഛനമ്മമാരുടെ ഓർമ്മ ദിനമുണ്ടല്ലോ, അവർ മരിച്ച ഓർമ്മ ദിനം, അതിന് പകരം ഇവിടെ ആ ദിവസം ഇവിടെ അന്നദാനം കൊടുക്കുന്നുണ്ട്, പായസം കൊടുക്കുന്നുണ്ട്.
ഓർമ്മദിനം, ഓർമ്മദിനം.
അങ്ങനെ ഇങ്ങനെ നടന്നു പോവാണ്.
അതെ,
അത് നമ്മൾ അതിൻ്റെ ഭാഗമായി ഇവിടെ ഒരുപാട് പുനരുദ്ധാരണം പിന്നെ ഈ അടിസ്ഥാന സൗകര്യ വികസനം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പം.
പ്രവർത്തനം നടക്കുന്നുണ്ട്,
അതിൻ്റെ ഭാഗമായി നമ്മളൊരു ഊട്ടുപുര പണിയേണ്ട പരിപാടിയുണ്ട്, അതേമാതിരി ഒരു ഓഫീസ്.
ഉണ്ട്. ആ
അപ്പോൾ അതൊക്കെ ഭക്തജനങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നടക്കുന്നത്.
നടക്കുന്നു. അതെ,
ഇനി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇനിയും നമുക്ക് അകമഴിഞ്ഞ സഹായം എല്ലാവരിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
സഹായം. അതെ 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 അതെ.
രോഗശാന്തി നേടിയ ഒരാളുടെ വകയായിട്ടാണ് ഇന്നത്തെ തിരുവപ്പനയും വെള്ളാട്ടവുമൊക്കെ. അതിൻ്റെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അത്രയും വിശേഷങ്ങളാണ് ഈ മടപ്പുരയിലുള്ളത്. വീഡിയോ ഏറെ നീണ്ടുപോകുമെന്നതിനാൽ തൽക്കാലം ചുരുക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ അടുത്ത ഭാഗവുമായി വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.